ഗാസയിൽ വൻ തിരിച്ചടി നേരിട്ട israel സേന. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 9 israel സൈനികർ കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ച israel സൈന്യം. അതിന് പിന്നാലെ കൊല്ലപ്പെട്ടവരുടെ പേര് ചിത്രങ്ങളും israel മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം 514 സൈനികരെ നഷ്ടപ്പെട്ടതായി israel സൈന്യം വ്യക്തമാക്കി. തിരിച്ചടി കൂടുതൽ ശക്തമാക്കുമെന്ന് hamas ഉം വ്യക്തമാക്കി. പലസ്തീനിൽ നിന്നുള്ള തിരിച്ചടിയിൽ ഇതാദ്യമായാണ് ഇത്രയും അധികം സൈനികർ 24 മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ടതായി israel സൈന്യം സമ്മതിക്കുന്നത്. hamas ഇൽ നിന്ന് വലിയ തിരിച്ചടികളാണ് israel സൈന്യം നേരിടുന്നത് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. 9 പേർ കൊല്ലപ്പെട്ടുവെന്ന് israel സമ്മതിക്കുമ്പോഴും നിരവധി സൈനികരെ പരിക്കേൽപ്പിച്ചതായി hamas വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം യുദ്ധം തുടങ്ങിയത് മുതൽ 12,000 ഇസ്രയേലി സൈനികർക്ക് അംഗവൈകല്യം സംഭവിച്ചു കഴിഞ്ഞുവെന്നും മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ 48 മണിക്കൂറിനിടെ 27 സൈനികർക്ക് പരിക്കേറ്റുവെന്നും അവരിൽ 7 പേരുടെ നില ഗുരുതരമാണെന്നും IDF പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. israel Lebanon അതിർത്തിയിൽ hezbollahയുടെ ഭാഗത്തു നിന്നുള്ള അക്രമം കൂടിയതോടെ സേനയ്ക്കൊരു ഭാഗം സൈനികരെ അവിടേക്ക് അയക്കേണ്ടി വന്നിരുന്നു. വടക്കൻ അതിർത്തിയിലെ israel സൈനിക കേന്ദ്രത്തിന് നേർക്ക് hezbollah ഡ്രോൺ ആക്രമണം തുടരുകയാണ്. സാലിഹ് അൽ അരൂരിയുടെയും വിസ്ഡം അൽ തവീലിന്റെയും കൊലയ്ക്കുള്ള തിരിച്ചടിയാണിതെന്ന് hezbollah വ്യക്തമാക്കി. ഗാസയിൽ hamas ഉം അതിർത്തിയിൽ hezbollahയും തിരിച്ചടി ശക്തമാക്കിയതോടെ israel സേന കൂടുതൽ പ്രതിരോധത്തിലായി. അതേസമയം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 23,000 കവിഞ്ഞു. 59,000-ലധികം പേർക്ക് പരിക്കേറ്റു. gaza മുനമ്പിൽ വെള്ളി ശനി ദിവസങ്ങളിലായി നടന്ന ഏറ്റുമുട്ടലിൽ 13 israel സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഞായറാഴ്ചയാണ് israel സൈന്യം ഇക്കാര്യം അറിയിച്ചത്. ഒക്ടോബർ അവസാനം israel കരസേന ആക്രമണം ആരംഭിച്ചതിനു ശേഷം israel സൈനികർക്കിടയിലെ ഏറ്റവും ഉയർന്ന മരണസംഖ്യയാണിത്. ആഴ്ചകൾ നീണ്ട കടുത്ത പോരാട്ടങ്ങൾക്കിടയിലും hamas ഇപ്പോഴും ശക്തമായി പോരാടുന്നു എന്നതിന്റെ സൂചനയാണിത്. എന്നാൽ israel സൈനിക മരണങ്ങളുടെ വർദ്ധിച്ചുവരുന്ന കണക്കുകൾ യുദ്ധത്തിനുള്ള ഇസ്രയേലി പൊതുജന പിന്തുണയിൽ ഒരു പ്രധാന ഘടകമായി മാറാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ 7-ന് hamas ഇന്റെ നേതൃത്വത്തിലുള്ള ഭീകരർ തെക്കൻ ഇസ്രയേലിൽ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് 1200 പേരെ കൊല്ലുകയും 240 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. യുദ്ധം gaza മുനമ്പിന്റെ ചില ഭാഗങ്ങൾ തകർത്തു. 20,000 പലസ്തീനുകൾ കൊല്ലപ്പെടുകയും 2.3 ദശലക്ഷമുള്ള ഗാസയിലെ ജനസംഖ്യയുടെ 85% ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. hamas ഇന്റെ ഭരണത്തെയും സൈനിക ശേഷിയെയും തകർത്ത് ശേഷിക്കുന്ന 129 തടവുകാരെ മോചിപ്പിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ israel ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. israelിന്റെ ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിച്ചിട്ടും പലസ്തീനികൾ കൊല്ലപ്പെടുകയും അഭൂതപൂർവമായ ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കുകയും ചെയ്തിട്ടും ഈ പിന്തുണ സ്ഥിരമായി നിലകൊള്ളുന്നു. സൈനികരുടെ മരണനിരക്ക് വർദ്ധിക്കുന്നത് ആ പിന്തുണയെ ദുർബലപ്പെടുത്തും. ജൂത ഭൂരിപക്ഷവും നിർബന്ധിത സൈനിക സേവനവുമുള്ള ഇസ്രയേലിൽ സൈനികരുടെ മരണം സെൻസിറ്റീവും വൈകാരികവുമായ വിഷയമാണ്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി മധ്യ തെക്കൻ ഗാസയിൽ നടന്ന പോരാട്ടത്തിൽ 13 israel സൈനികർ കൊല്ലപ്പെട്ടു. തീവ്രവാദ ഗ്രൂപ്പിനെ പരാജയപ്പെടുത്തിയെന്ന് israel അവകാശപ്പെടുമ്പോഴും മുന്നേറുന്ന israel സൈനികർക്കെതിരെ hamas ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നതിന്റെ സൂചനയാണിത്. കരയാക്രമണം ആരംഭിച്ചതിന് ശേഷം കൊല്ലപ്പെട്ട israel സൈനികരുടെ എണ്ണം 152മായി. ശനിയാഴ്ച രാത്രി കനത്ത മഴയിൽ ടെൽ അവീവിൽ ആയിരക്കണക്കിന് ആളുകൾ പ്രകടനം നടത്തി. നെതന്യാഹുവിനെ അദ്ദേഹത്തിന്റെ വിളിപ്പേര് വിളിച്ച് ജനങ്ങൾക്ക് നിങ്ങളെ ഇനി വേണ്ട എന്ന് ആക്രോശിച്ചായിരുന്നു പ്രകടനം. സൈനിക നയപരമായ പരാജയങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നെതന്യാഹു വിസമ്മതിക്കുകയും പോരാട്ടം അവസാനിച്ചതിനു ശേഷം ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുമെന്നും പറഞ്ഞു. ഖാൻ യൂനിസിൽ പ്രവർത്തിക്കുന്ന അൽ അമാൽ ആശുപത്രിയുടെ കെട്ടിടത്തിനുള്ളിൽ israel ഡ്രോൺ ആക്രമണത്തിൽ 13 വയസ്സുള്ള ആൺകുട്ടി മരിച്ചതായി പലസ്തീൻ റെഡ് ക്രസന്റും അറിയിച്ചു. News desk Keralakaumudi.